കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ സമീപകാലത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നതും വിവാദപരവുമായ സംഭവങ്ങളിലൊന്നാണ് യൂത്ത് കോൺഗ്രസ് മുൻ നേതാവ് എം.എ. ഷഹനാസിനെ സംസ്കാര സാഹിതിയുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ നിന്നും പുറത്താക്കിയത്. ഈ നടപടി കേവലം ഒരു ഓൺലൈൻ ഗ്രൂപ്പിൽ നിന്നുള്ള ഒഴിവാക്കൽ എന്നതിലുപരി കോൺഗ്രസ് പ്രസ്ഥാനത്തിനുള്ളിലെ സ്ത്രീകളുടെ സുരക്ഷ, ആഭ്യന്തര ജനാധിപത്യം, അധികാരം ചോദ്യം ചെയ്യപ്പെടുമ്പോഴുള്ള പ്രതികരണങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അവർ നടത്തിയ ഗുരുതരമായ വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെയാണ് ഈ പുറത്താക്കൽ എന്ന വസ്തുത ഇതിന്റെ രാഷ്ട്രീയ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നുണ്ട്. കോഴിക്കോട് ജില്ലാ സംസ്കാര സാഹിതിയുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ നിന്നാണ് ഷഹനാസിനെ പുറത്താക്കിയത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വീണ്ടും ലൈംഗിക പീഡന പരാതികൾ ഉയർന്ന പശ്ചാത്തലത്തിലാണ് ഷഹനാസ് തനിക്ക് നേരിട്ട ദുരനുഭവങ്ങൾ തുറന്നു പറഞ്ഞത്. ഈ വെളിപ്പെടുത്തൽ പുറത്തു വന്ന ഉടൻ തന്നെ ഗ്രൂപ്പിൽ നിന്നും പുറത്താക്കിയത് DCC president Praveen കുമാറിന്റെ നിർദ്ദേശപ്രകാരമാണെന്ന് ഷഹനാസ് ആരോപിക്കുന്നുണ്ട്. താൻ ഉന്നയിച്ച കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുമെന്നും സ്ത്രീകൾക്ക് വേണ്ടി ശബ്ദമുയർത്തിയതിന്റെ പേരിൽ പദവികൾ നഷ്ടപ്പെട്ടാലും സന്തോഷമേ ഉള്ളൂവെന്നും ഉള്ള ഷഹനാസിന്റെ പ്രതികരണം പാർട്ടി നേതൃത്വത്തിന്റെ നടപടിയോടുള്ള അവരുടെ ശക്തമായ മറുപടിയായിരുന്നു. ഒരു വ്യക്തിപരമായ വെളിപ്പെടുത്തലിന് രാഷ്ട്രീയമായ ശിക്ഷാ നടപടി സ്വീകരിക്കുമ്പോൾ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന സന്ദേശം എന്താണെന്ന ചോദ്യം ഇവിടെ പ്രസക്തമാകുന്നുണ്ട്. പാർട്ടിയിലെ ഉന്നത നേതാക്കൾക്കെതിരെ പരാതി ഉന്നയിക്കുന്നവരെ നിശബ്ദരാക്കാനുള്ള ശ്രമമായി ഇതിനെ വിമർശകർ വിലയിരുത്തുന്നുണ്ട്. ഷഹനാസിന്റെ വെളിപ്പെടുത്തലുകൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വ്യക്തിപരമായ പെരുമാറ്റത്തെക്കുറിച്ചുള്ള ആരോപണങ്ങൾക്കപ്പുറം യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിന്റെ രാഷ്ട്രീയ ധാർമ്മികതയെയാണ് ചോദ്യം ചെയ്തത്. കർഷക സമരത്തിന്റെ ഭാഗമായി ഡൽഹിയിലേക്ക് പോയി മടങ്ങിയെത്തിയ ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ തനിക്ക് മോശം സന്ദേശം അയച്ചുവെന്ന് ഷഹനാസ് തുറന്നു പറഞ്ഞു. ഡൽഹിയിൽ നമുക്ക് ഒരുമിച്ച് പോകാമായിരുന്നല്ലോ എന്നതായിരുന്നു സന്ദേശം. യൂത്ത് കോൺഗ്രസിലെ എല്ലാവരുമായി ഒരുമിച്ച് യാത്ര ചെയ്യാനാണ് താൻ സമ്മതിച്ചതെന്നും എന്നാൽ രാഹുൽ തന്നോടൊപ്പം ഒറ്റയ്ക്ക് വരാനാണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാക്കിയപ്പോൾ അതിനുള്ള മറുപടി താൻ നൽകിയെന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്. ഇത് ലൈംഗികമായ ഉദ്ദേശത്തോടെയുള്ള സമീപനമായിരുന്നുവെന്നാണ് ഷഹനാസിന്റെ ആരോപണം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനാക്കാൻ ആലോചിക്കുന്ന സമയത്ത് ഷഹനാസ് അന്നത്തെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഷാഫി പറമ്പിലിന് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്ന വെളിപ്പെടുത്തലാണ് ഏറ്റവും ഗൗരവതരം. രാഹുലിൽ നിന്നും ലൈംഗിക അധിക്ഷേപം നേരിട്ട വനിതാ പ്രവർത്തകരെ തനിക്ക് നേരിട്ടറിയാമെന്നും രാഹുൽ ഈ പദവിയിൽ വന്നാൽ കൂടുതൽ പെൺകുട്ടികൾ ചൂഷണം ചെയ്യപ്പെടാൻ സാധ്യതയുണ്ടെന്നും ഷഹനാസ് സൂചിപ്പിച്ചിരുന്നു. എന്നാൽ ഷാഫി പറമ്പിൽ ഈ മുന്നറിയിപ്പിനെ പുച്ഛത്തോടെ തള്ളിക്കളഞ്ഞെന്നും താൻ ഉൾപ്പെടെയുള്ളവരുടെ ആശങ്കകൾ അവഗണിച്ചാണ് രാഹുലിനെ അധ്യക്ഷനാക്കിയതെന്നും ഷഹനാസ് ആരോപിക്കുന്നുണ്ട്. ഈ വെളിപ്പെടുത്തലുകൾ യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിന്റെ വിശ്വാസ്യതയാണ് തകർക്കുന്നത്. ഒരു നേതാവിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ നിലനിൽക്കുമ്പോൾ അത് അവഗണിച്ച് അദ്ദേഹത്തിന് ഉന്നത പദവി നൽകാനുള്ള തീരുമാനം പാർട്ടി സ്ത്രീകൾക്ക് നൽകുന്ന പ്രാധാന്യം എത്രത്തോളം എന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഷാഫി പറമ്പിലിന്റെ ഭാഗത്തു നിന്നുണ്ടായതായി പറയപ്പെടുന്ന പുച്ഛത്തോടെയുള്ള പ്രതികരണം സ്ത്രീകളുടെ സുരക്ഷാ ആശങ്കകളെ പാർട്ടി എത്ര നിസ്സാരമായാണ് കാണുന്നതെന്നതിന്റെ തെളിവായി വിലയിരുത്തപ്പെടുന്നുണ്ട്. ഈ സംഭവം കോൺഗ്രസിനുള്ളിൽ വലിയ ആഭ്യന്തര പ്രതിസന്ധിയാണ് നിലവിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. DCC പ്രസിഡന്റിന്റെ നിർദ്ദേശപ്രകാരമാണ് പുറത്താക്കൽ നടന്നതെന്ന ഷഹനാസിന്റെ ആരോപണം ശരിയാണെങ്കിൽ ഉന്നത നേതാക്കളെ സംരക്ഷിക്കാൻ കീഴ്ഘടകങ്ങൾ തിടുക്കത്തിൽ നടപടി സ്വീകരിക്കുന്നുവെന്ന് വ്യക്തമാണ്. ഒരാരോപണം ഉയർന്നാൽ അതിനെക്കുറിച്ച് അന്വേഷിക്കാനോ പരാതിക്കാരിക്ക് പിന്തുണ നൽകാനോ ശ്രമിക്കാതെ പരാതിപ്പെട്ടയാളെ നിശബ്ദയാക്കാൻ ശ്രമിക്കുന്നത് കോൺഗ്രസ് അവകാശപ്പെടുന്ന രാഷ്ട്രീയ നൈതികതയ്ക്ക് വിരുദ്ധമാണ്.
കോൺഗ്രസിന്റെ സാംസ്കാരിക സംഘടനയായ സംസ്കാര സാഹിതിയുടെ ഗ്രൂപ്പിൽ നിന്നാണ് പുറത്താക്കൽ. സാംസ്കാരികപരമായ ഉന്നമനവും മൂല്യങ്ങളും ഉയർത്തിപ്പിടിക്കേണ്ട ഒരു പ്ലാറ്റ്ഫോമിൽ പോലും രാഷ്ട്രീയ സമ്മർദ്ദത്തിന് വഴങ്ങി സ്ത്രീകളുടെ ശബ്ദത്തെ അടിച്ചമർത്താൻ ശ്രമിച്ചത് സംഘടനയുടെ ലക്ഷ്യത്തെ തന്നെ ചോദ്യം ചെയ്യുന്നുണ്ട്. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ ഈ വിഷയം കോൺഗ്രസിന് വലിയ തിരിച്ചടി ഉണ്ടാക്കിയേക്കാം. ഭാരത് ജോഡോ യാത്രയിലൂടെ സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും രാഷ്ട്രീയം പ്രസംഗിക്കുന്ന ഒരു പാർട്ടി സ്വന്തം അണികൾക്കിടയിൽ സ്ത്രീകളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ പരാജയപ്പെടുന്നുവെന്ന ആക്ഷേപം ശക്തമാകും. എം.എ. ഷഹനാസ് പ്രതികരിച്ചതുപോലെ ഉന്നയിച്ച കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നതിലൂടെ അവർ നൽകുന്ന സന്ദേശം വ്യക്തമാണ്. അധികാര കേന്ദ്രങ്ങൾക്ക് മുന്നിൽ സത്യം സംസാരിക്കുന്നവർ ഒറ്റപ്പെടുത്തിയാലും അവർ തങ്ങളുടെ പോരാട്ടം തുടരും. ഈ പുറത്താക്കൽ നടപടി ഷഹനാസിനെ നിശബ്ദയാക്കുന്നതിന് പകരം കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഇരട്ടത്താപ്പിനെ പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്നുകാട്ടാൻ കാരണമായി. പാർട്ടി നേതൃത്വം ഈ വിഷയത്തിൽ സ്വീകരിക്കുന്ന നിലപാട് കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന്റെ സ്ത്രീകളോടുള്ള സമീപനം എങ്ങനെയായിരിക്കുമെന്ന് തീരുമാനിക്കുന്നതിൽ നിർണായകമാകും. നീതി ലഭിക്കുന്നതിനും ആഭ്യന്തര ജനാധിപത്യം ഉറപ്പുവരുത്തുന്നതിനും ഈ വിഷയം കോൺഗ്രസ് നേതൃത്വം എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നത് ഇനി നിർണായകമാണ്.